ഹായ്, എല്ലാവർക്കും കൊച്ചിക്ക വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും 5 kusurthi ചോദ്യങ്ങളുമായി ഞാൻ വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്ന 5 kusurthi ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിനു മുന്നേ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്ന ആദ്യത്തെ ചോദ്യം, ഇംഗ്ലീഷിലെ രണ്ടക്ഷരങ്ങൾക്കിടയിൽ 11 വന്നാൽ നാലക്ഷരമുള്ള ഒരു ഇംഗ്ലീഷ് വാക്ക് കിട്ടും. ഇംഗ്ലീഷിലെ രണ്ട് അക്ഷരങ്ങൾക്കിടയിൽ 11 വന്നാൽ നാലക്ഷരമുള്ള ഇംഗ്ലീഷ് വാക്ക് കിട്ടും. ഏതാണത്? ആ വാക്ക് ഏതാണെന്നാണ്. അതിൻ്റെ ഉത്തരം വരുന്നത് എക്സിറ്റ് എന്നാണ്. എക്സിറ്റ് എന്ന് വെച്ചാൽ ഇംഗ്ലീഷിലെ രണ്ടക്ഷരങ്ങൾക്കിടയിൽ 11 വന്നാൽ എന്ന് വെച്ചാൽ ആ രണ്ടക്ഷരങ്ങൾ എന്ന് വെച്ചാൽ ഇയും ടിയുമാണ്. 11 എന്ന് പറയുമ്പോൾ റോമൻ നമ്പറിലെ 11ആണ്. അങ്ങനെ എക്സിറ്റ്, അതാണ് ശരി ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇതൊരു മൂന്നക്ഷരമാണ്. ആദ്യ രണ്ടക്ഷരം വെള്ളത്തിലൂടെ പോകുന്ന വസ്തു, ആദ്യത്തെയും അവസാനത്തെയും ചേർന്നാൽ ഒരു ആയുധം, മൂന്നക്ഷരവും കൂടി ചേർന്നാൽ ഒരു പാത്രമാവും. ഇതൊരു മൂന്നക്ഷരമുള്ളൊരു വാക്ക്. ആദ്യ രണ്ടക്ഷരം വെള്ളത്തിലൂടെ പോകുന്ന വസ്തു, ആദ്യത്തെയും അവസാനത്തെയും ചേർന്നാൽ ഒരു ആയുധം, മൂന്നക്ഷരവും കൂടി ചേർന്നാൽ ഒരു പാത്രമാകും. ഇതായിരുന്നു അതിന്റെ ചോദ്യം. അതിന്റെ ഉത്തരം വരുന്നത് ഉരുളി എന്നാണ്. ഉരുളി, അതായത് ആദ്യത്തെ രണ്ടക്ഷരം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലൂടെ പോകുന്ന വസ്തു, അതായത് ഉരു. ഉരു കേട്ടിട്ടുണ്ടാവുമല്ലോ. ആദ്യത്തെയും അവസാനത്തെയും ചേർന്നാൽ ഒരു ആയുധം എന്ന് വെച്ചാൽ ഉളി. നമ്മൾ തടിയൊക്കെ ചെത്താനൊക്കെ എടുക്കുന്ന ഉളിയില്ലേ, ഉളി. മൂന്നക്ഷരവും കൂടി ചേർന്നാൽ ഒരു പാത്രമാവും, അതായത് ഉരുളി. അതാണ് അതിന്റെ ശരി ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത്, ഒരു ജി 4 ടി ചേർന്ന ഇംഗ്ലീഷ് വാക്ക്. ഒരു ജി 4 ടി ചേർന്ന ഒരു ഇംഗ്ലീഷ് വാക്ക്. അതിന്റെ ശരി ഉത്തരം വരുന്നത് ഒറിജിനാലിറ്റി എന്നാണ്. ഒരു ജി 4 ടി, ഒറിജിനാലിറ്റി, അതാണ് അതിന്റെ ശരി ഉത്തരം. 4, ആരെയും ഇതുവരെ ഒരു മുറിവ് പോലും ഉണ്ടാക്കിയിട്ടില്ല, എങ്കിലും കൊലയാളി എന്ന പേര് ദോഷം ലഭിച്ച മരം ഏത്? ആരെയും ഇതുവരെ ഒരു മുറിവ് പോലും ഉണ്ടാക്കിയിട്ടില്ല, എങ്കിലും കൊലയാളി എന്ന പേര് ദോഷം ലഭിച്ച മരം ഏത് എന്നാണ് അതിന്റെ ശരിയുത്തരം വരുന്നത് കൊന്നമരം എന്നാണ്.
കൊന്നമരം എല്ലാവർക്കും അറിയാവുന്ന ആണല്ലോ അല്ലെ? ഇനി അഞ്ചാമത്തെ ചോദ്യം, നാലക്ഷരമുള്ള ഒരു വാക്ക്, ഒന്നും രണ്ടും കൂടിയാൽ ഭർത്താവ്, ഒന്നും മൂന്നും കൂടിയാൽ ഒരു വൃക്ഷം, ഒന്നും നാലും കൂടിയാൽ ഇടി, മൂന്നും നാലും കൂടിയാൽ വിഷം, നാലും ചേർന്നാൽ ഒരു സംഖ്യ. നാലക്ഷരമുള്ള ഒരു വാക്ക്, ഒന്നും രണ്ടും കൂടിയാൽ ഭർത്താവ്, ഒന്നും മൂന്നും കൂടിയാൽ ഒരു വൃക്ഷം, ഒന്നും നാലും കൂടിയാൽ ഇടി, മൂന്നും നാലും കൂടിയാൽ വിഷം, നാലും ചേർന്നാൽ ഒരു സംഖ്യ. അതേതെന്നായിരുന്നു അതിന്റെ ശരിയുത്തരം വരുന്നത്? 15 എന്നാണ്. 15 അതിന്റെ ശരിയുത്തരം. അതായത് ഒന്നും രണ്ടും കൂടിയാൽ ഭർത്താവ്, നാലക്ഷരമുള്ള വാക്കാണ്. ഒന്നാമത്തെ രണ്ടാമത്തെ അക്ഷരം കൂടിയാൽ ഭർത്താവ് എന്ന് വെച്ചാൽ പതി. ഒന്നാമത്തെ രണ്ടാമത്തെ അക്ഷരം പ തി പതി. ഒന്നും മൂന്നും കൂടിയാൽ ഒരു വൃക്ഷം പന. ഒന്നും നാലും കൂടിയാൽ ഇടി പഞ്ച്. മൂന്നും നാലും കൂടിയാൽ വിഷം നഞ്ച്. നാലും ചേർന്നാൽ ഒരു സംഖ്യ 15. അപ്പൊ ഇതാണ് അതിന്റെ ശരിയുത്തരം. അങ്ങനെ 5 ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ അയച്ചു തന്നതിൽ ഏതൊക്കെ ഉത്തരം ശരിയായിട്ടുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ നിങ്ങളിൽ ശരിയുത്തരം അയച്ചു തന്ന രണ്ട് ഉത്തരമെങ്കിലും ശരിയാവേണ്ട പേരുകളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് നറുക്കിട്ട് അടുത്ത 5 ചോദ്യങ്ങളും കൂടെ ചോദിച്ചതിന് ശേഷം നറുക്കിട്ട് അതിൽ നിന്നൊരു വിജയെ കണ്ടെത്താം. അപ്പോൾ ഇനി നാളെ 6 മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ ഉത്തരങ്ങൾ അയച്ചു തരേണ്ടതായിട്ടുള്ള ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ഡൽഹിയിലെ ഏറ്റവും വലിയ ബാർ. ഡൽഹിയിലെ ഏറ്റവും വലിയ ബാർ. രണ്ടാമത്തെ ചോദ്യം, സർക്കാർ ജീവനക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം. സർക്കാർ ജീവനക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം. മൂന്നാമത്തെ ചോദ്യം, ഇടത്തെ കൈകൊണ്ട് പിടിക്കാം, എന്നാൽ വലത്തെ കൈകൊണ്ട് ഒരിക്കലും പിടിക്കാൻ സാധിക്കാത്തതെന്ത്? ഇടത്തെ കൈകൊണ്ട് പിടിക്കാം, പക്ഷെ വലത്തെ കൈകൊണ്ട് പിടിക്കാൻ ഒരിക്കലും സാധിക്കാത്തത് എന്ത്? ഇതാണ് മൂന്നാമത്തെ ചോദ്യം. ഇനി നാലാമത്തെ ചോദ്യം, കയ്യും കാലും ഇല്ലാത്തവൻ കയ്യും കാലും ഉള്ളവനെ വിഴുങ്ങുന്നത് തലയില്ലാത്തവൻ കണ്ണുകൊണ്ട് കണ്ടു. കയ്യും കാലും ഇല്ലാത്തവൻ കയ്യും കാലും ഉള്ളവനെ വിഴുങ്ങുന്നത് തലയില്ലാത്തവൻ കണ്ണുകൊണ്ട് കണ്ടു. അതെന്താണ് എന്നാണ് നാലാമത്തെ ചോദ്യം. ഇനി അഞ്ചാമത്തെ ചോദ്യം, ചപ്പാത്തി മറിച്ചിടുന്നത് എന്തുകൊണ്ട്?
ചപ്പാത്തി മറിച്ചിടുന്നത് എന്തുകൊണ്ട്? അപ്പോ ഇതാണ് 5 ചോദ്യങ്ങൾ. ചോദ്യങ്ങളെല്ലാം ഞാൻ ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഡൽഹിയിലെ ഏറ്റവും വലിയ ബാർ. രണ്ടാമത്തെ ചോദ്യം, സർക്കാർ ജീവനക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം. സർക്കാർ ജീവനക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം. മൂന്നാമത്തെ ചോദ്യം, ഇടത്തെ കൈകൊണ്ട് പിടിക്കാം, എന്നാൽ വലത്തെ കൈകൊണ്ട് ഒരിക്കലും പിടിക്കാൻ സാധിക്കാത്തത് എന്ത്? നാലാമത്തെ ചോദ്യം, കൈയും കാലും ഇല്ലാത്തവൻ കൈയും കാലും ഉള്ളവനെ വിഴുങ്ങുന്നത് തലയില്ലാത്തവൻ കണ്ണുകൊണ്ട് കണ്ടു. അത് എന്താണെന്നാണ് നാലാമത്തെ ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, ചപ്പാത്തി മറിച്ചിടുന്നത് എന്തുകൊണ്ട്? അങ്ങനെ 5 ചോദ്യങ്ങൾ ഇവിടെ ഞാൻ ചോദിച്ചു കഴിഞ്ഞു. ഈ 5 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നാളെ 6 മണിക്ക് മുന്നേ ആയിട്ട് എനിക്ക് അയച്ചു തരിക. അതുപോലെ വേറൊരു കാര്യം പറയുവാനുള്ളത് നമ്മുടെ സമ്മാനത്തിനെ കുറിച്ച്. സമ്മാനങ്ങൾ നമുക്ക് പ്രോത്സാഹന സമ്മാനമുണ്ട്. അതുപോലെ സ്റ്റാറ്റസ് വെക്കുന്ന നമ്മളെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുന്നതിന് അതിനും സമ്മാനമുണ്ട്. സ്റ്റാറ്റസ് വെക്കുമ്പോൾ അതിന്റെ താഴെ നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന അത് കോപ്പി ചെയ്ത്, അതായത് kochikka വ്ലോഗിന്റെ ലിങ്ക്, വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുകയും അതുവഴി ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്നവർക്ക് സമ്മാനം നൽകുന്നതാണ് എന്നുള്ള ആ ഒരു ഇതും കൂടെ കൊടുത്തിട്ട് വേണം നമ്മുടെ സ്റ്റാറ്റസ് വെക്കാനായിട്ട്. അങ്ങനെ വെച്ച് അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് വരുന്നവർക്ക് സമ്മാനമുണ്ട്. അതുപോലെ പ്രോത്സാഹന സമ്മാനം ഒരിക്കലും നമ്മുടെ ഒരു മാസത്തിലൊരിക്കൽ പ്രോത്സാഹന സമ്മാനമുണ്ട്. അതായത് ഒരു മാസത്തിൽ ഒരു സമ്മാനത്തിനും അർഹരാകാത്തവർക്ക് അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്കും പ്രോത്സാഹന സമ്മാനമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നറുക്കെടുപ്പിലേക്ക് കടക്കാം. എനിക്ക് ശരിയുത്തരം അയച്ചു തന്നവരുടെ പേരെല്ലാം ഈ ഗ്ലാസ്സിനുള്ളിലുണ്ട്. അതുപോലെ പേര് വായിക്കണമെന്നുള്ളവർ പറഞ്ഞവരുടെ പേരൊക്കെ സെപ്പറേറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പേര് വായിക്കാം. പേര് വായിച്ചിട്ട് നമുക്ക് നറുക്കെടുപ്പിലേക്ക് കടക്കാം. ഒന്നാമതായി ഷാജി, ഷാജിയുടെ പേരുണ്ട്. അതുപോലെ വീഡിയോ കഴിയുന്നതും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പറയുന്നതൊന്നും മനസ്സിലാവത്തില്ല, അറിയാലോ. പിന്നെ ഇത് സിജാദ്, സിജാദിന്റെ പേര് ഇതിലുണ്ട്. അതുപോലെ ജസ്ല ഷമീർ, ജസ്ല ഷമീറിന്റെ പേരുണ്ട്. നിഷ, നിഷയുടെ പേരുണ്ട്. സജി ജോർജ്, സജി ജോർജിന്റെ പേരുണ്ട്. സ്നേഹ സജി, സ്നേഹ സജിയുടെ പേരുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസത്തോളം ആയി, 4 ദിവസമായി. കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും അത് ക്ഷമിക്കണം. ഞാനത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഈ ഒരു മാസം എന്തായാലും കുറച്ച് തിരക്കായിരിക്കും. നമുക്ക് അടുത്ത മാസം തൊട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരുടെയും പേരുകൾ ഇതിനുള്ളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു ഭാഗ്യശാലിയെ കണ്ടെത്താം.
അപ്പൊ ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുവാണ്. ഇന്നത്തെ വിജയി ഗൗരി നന്ദന. ഗൗരി നന്ദനയാണ് ഇന്നത്തെ വിജയി. അപ്പൊ ഗൗരി നന്ദന എത്രയും പെട്ടെന്ന് പിന്നെ അഡ്രസ്സ് കാര്യങ്ങൾ തന്നിട്ട് സമ്മാനം കൈപ്പറ്റാനുള്ള അഡ്രസ്സ് കാര്യങ്ങൾ തരേണ്ടതാണ്. പിന്നെ അതുപോലെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്, ഇതിനു മുന്നേ ഞാൻ അയച്ചിട്ടുള്ള സമ്മാനങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കിട്ടാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അറിയിക്കേണ്ടതാണ്. കാരണം എങ്കിലും നമുക്കത് അവിടെ അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ എന്താ പറ്റിയതാണെന്നൊക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും ആ സമ്മാനം അവിടെ എത്തി പിന്നെ കൊറിയർ ഓഫീസിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അത് അവിടെ എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് അതുപോലെ സമ്മാനങ്ങൾ ഞാൻ പറഞ്ഞു, തിരുവല്ല ലൊക്കാലിറ്റിക്കുള്ളിലാണെങ്കിൽ നേരിട്ട് വന്ന് കൈപ്പറ്റം, അല്ലെങ്കിൽ ഞങ്ങൾ നേരിട്ട് എത്തിച്ചേരുന്നതാണ്. അതല്ല എങ്കിൽ ഇനി തിരുവല്ലയ്ക്ക് പുറത്താണ്, കേരളത്തിനുള്ളിലാണ് എങ്കിൽ free ആയിട്ട് ഡെലിവറി ചെയ്യുന്നതാണ്, കൊറിയർ അയച്ചു തരുന്നതാണ്. ഇനി കേരളത്തിന് പുറത്താണെങ്കിൽ ചെറിയൊരു കൊറിയർ ചാർജും കൂടി വരുന്നതാണ്. അപ്പോൾ നാളെ 6 മണിക്ക് മുന്നേ ആയിട്ട് എല്ലാവരും ഉത്തരങ്ങൾ അയച്ചു തരിക. അപ്പം നാളെ ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെയും എല്ലാവർക്കും ബായ്.